സാർ, അപ്പോൾ മണ്ഡലം കൺവെൻഷനുകളൊക്കെ പൂർത്തിയായി. ഇനി ഇന്നത്തെ പ്രധാന പരിപാടികൾ എങ്ങനെയൊക്കെയാണ്?
ഇനി പ്രധാന കവല സന്ദർശനം, സ്ഥാപനങ്ങളുടെ വിട്ടുപോയ സ്ഥാപനങ്ങൾ സന്ദർശിക്കുക. ആ രീതിയിൽ ഇന്ന് ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലമാണ്.
എങ്ങനെയുണ്ട്?
വളരെ നല്ല റെസ്പോൺസാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ജനങ്ങൾക്ക് നല്ല ആവേശകരമായിട്ടാണ് ജനങ്ങൾ യാത്രയെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വളരെയധികം പ്രതീക്ഷ ഇപ്പോൾ UDFനുണ്ട്.
എല്ലാ മണ്ഡലങ്ങളിലും UDF ജയിക്കുന്നുള്ളൊരു ഇതാണ്.
20-ൽ 20 ജയിക്കുക എന്നുള്ളത് കൊണ്ടാണ് സമനില തെറ്റിയ പോലെ പിച്ചും പേയും മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി സഭയിൽ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ MP-മാർ, കേരള MP-മാർ ലഞ്ച് കഴിക്കുകയായിരുന്നു. അപ്പം കല്ല് വെച്ച നുണ. അതായത് പിണറായി നരേന്ദ്രമോദി കൂട്ടുകെട്ടിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ സമനില തെറ്റിയ മുഖ്യമന്ത്രി ഇത്രയും തരംതാണ രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും തരംതാണ വ്യക്തിയായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുന്നു. മോദിയുടെ കേരളത്തിലെ ഏജന്റാണ് പിണറായി. അതുകൊണ്ട് BJPക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്കും കിട്ടും.
എന്റെ വാക്കുകൾ നിർത്തുന്നു.